ഇത് മധുരക്കിഴങ്ങാണ്. കടയിൽ നിന്നും വാങ്ങിയതിൽ ഒരു കിഴങ്ങ് ഞാൻ വിത്തിന് വെച്ചതാണ്. കുറച്ച് ദിവസം കഴിയുമ്പോൾ തന്നെ അത് നന്നായി മുളച്ചു വരാൻ തുടങ്ങി. കുറേശ്ശെ നനച്ചു കൊടുത്തപ്പോഴേക്കും അതിന് വേരും വള്ളികളുമൊക്കെ വന്നു. ഇത് ഞാനൊരു സഞ്ചിയിലാണ് നടുന്നത്. ഇതുപോലുള്ള സിമൻറ്റ് സഞ്ചിയിലോ ചാക്ക് സഞ്ചിയിലോ ഒക്കെ നട്ടാൽ നന്നായി വിളവ് ലഭിക്കും. ഈ ചാക്കിന്റെ അടിയിൽ കുറച്ച് കരിയില ഇട്ട് കൊടുത്തു. അതിനുശേഷം കോഴിവളവും കടലപ്പിണ്ണാക്കും മണ്ണും നന്നായി മിക്സ് ചെയ്ത് സഞ്ചിയിൽ നിറച്ചു കൊടുത്തു. ഇതിലേക്ക് ഇനി കിഴങ്ങ് നട്ടു കൊടുക്കുന്നുണ്ട്. നന്നായി നനച്ചു കൊടുക്കുകയും ചെയ്യാം. ഇത് മണ്ണിൽ തന്നെ പടർന്നു പിടിക്കുകയാണ് ചെയ്യുക. മണ്ണിൽ വേര് മുട്ടുന്നിടത്തൊക്കെ നന്നായി മണ്ണിട്ട് കൊടുത്താൽ അവിടെയൊക്കെ കിഴങ്ങുണ്ടാകും. ഞാനിത് ആദ്യമായിട്ടാണ് സഞ്ചിയിൽ മധുരക്കിഴങ്ങ് നടുന്നത്. ഇത് എത്രത്തോളം സക്സസ് ആവുമെന്ന് നമുക്ക് നോക്കാം. ഇത് നല്ല വിളവ് ലഭിക്കുകയാണെങ്കിൽ ഞാൻ നിങ്ങൾക്ക് കൂടി കാണിച്ചു തരാം.